നിങ്ങളെ പോലെ തന്നെ ഇന്ന് ഗോപാലൻ സാറിനെ ആദരിക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആ, സാറിനെ ഇവിടെ എല്ലാവരും സിനിമ ആ, ഒരു പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരുപാട് സിനിമാക്കാരോടൊക്കെ എത്തിയിട്ടുണ്ട്. ഒരുപാട് വേറെ മേഖലയിൽ നിന്ന് ആൾക്കാരുണ്ടാവും. എന്നെ സംബന്ധിച്ച് എൻ്റെ വ്യക്തി ജീവിതത്തിൽ തന്നെ ആ, നിവിൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് വളരെയധികം ഒരു ഒരു സത്യം പറഞ്ഞാൽ സാറിനെ കുറിച്ച് ചേട്ടൻ പറഞ്ഞു യൂത്ത് ഐക്കൺ എന്ന് പറഞ്ഞില്ലേ, ജെനുവിൻലി യൂത്ത് ഐക്കണാണ്. Because ഒരു ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് എൻ്റെ എന്നെ ഒരുപാട് ഒരുപാട് എന്നെ ഏഹ്, വളരെ ബുദ്ധിമുട്ടുള്ള സമയത്ത് എന്നെ സഹായിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ പൊതുവെ അങ്ങനെ അങ്ങനെ പറയുന്നത് സാറിന് ഒട്ടും ഇഷ്ടപ്പെടില്ല. പക്ഷേ ഈ ചടങ്ങിൽ ഞാൻ പറഞ്ഞില്ലെങ്കിൽ അത് ശരിയുമല്ല. വെറും ഒരു സിനിമ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഒരുപാട് സിനിമകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയേക്കാളും ഉപരി ഞാൻ ഏഹ്, സാറിൻ്റെ ഒപ്പം യാത്രകൾ കുറച്ച് യാത്രകൾ ചെയ്തപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഒരുപാട് സ്കൂൾ കോളേജസുകൾ, മെഡിക്കൽ മീൻസ് I mean ആൾക്കാർ ഓഫീസിൽ വന്ന് ചുമ്മാ വന്നിട്ട് ഏഹ്, സങ്കടങ്ങൾ വെറുതെ പറയില്ല, പക്ഷേ സങ്കടങ്ങൾ കേട്ട് അവരെ സഹായിക്കാനുള്ള മനസ്സ് മാത്രമല്ല ഒരാളോടും പറയാനും പോലും പാടില്ല എന്ന് പ്രത്യേകിച്ച് പറയുന്നത് ഞാൻ ഇരുന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ആയിരിക്കും സാർ സാറിന് ഇത്രയും അധികം ആൾക്കാർ, ഞാൻ മനസ്സിലാക്കുന്നത് ഗോകുലം ഗ്രൂപ്പിലെ ഓരോ വ്യക്തി സാറിനെ കുറിച്ച് സംസാരിക്കുന്നതും that is ഒരു ഏഹ്, കേരളത്തിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറിനെ കുറിച്ച് സംസാരിക്കുന്ന പോലെ തന്നെയാണ് ഗോകുലം ഗ്രൂപ്പിലെ ഓരോ എംപ്ലോയി സാറിനെ കുറിച്ച് സംസാരിക്കുന്നത്. എന്നെ ഗോപാലൻ സാറിലേക്ക് എന്നെ പരിചയപ്പെടുത്തിയത് കൃഷ്ണേട്ടനാണ്. കൃഷ്ണേട്ടനോട് നന്ദി പറയുന്നു. Because സിനിമകളിൽ അങ്ങനെ വലിയ ബന്ധങ്ങളൊന്നും ആരും വെക്കാറില്ല. ബട്ട് സിനിമ ഞാനിപ്പോൾ ഗോകുലത്തിൻ്റെ പ്രൊഡക്ഷനിൽ ഞാനൊരു സിനിമ ആ, ചെയ്തു എന്ന് ചോദിച്ചാൽ ഒറ്റ പടം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ക്ലിൻറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കുഞ്ഞു സിനിമ ഞാൻ ആ, ചെയ്തിട്ടുണ്ട്. അതിൽ എൻ്റെ കോ ആക്ടർ കൂടിയായിരുന്നു ആ, ഗോപാലൻ സാറ്. എൻ്റെ ഫാദർ ഇൻ ലോയുടെ വേഷം സാറ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര എനർജറ്റിക് ആണ്, പോസിറ്റീവ് പോസിറ്റിവിറ്റി തരുന്നൊരു ആ, വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സാറിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇന്ന് ഇവിടെ വരാൻ സാധിച്ചുള്ള ഒരുപാട് സന്തോഷം. ആ, ഈ വന്നതുകൊണ്ട് എനിക്ക് എൻ്റെ one of my favourite actor Rishab Shetty സാറിനെ കാണാൻ സാധിച്ചു. ഞങ്ങൾ ഒരു തവണ എയർപോർട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആ, കാന്താര സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ അമ്മയെ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആൻഡ് ലിറ്ററലി ഈ ഒരു ഇമോഷൻ ഇത്രയും ജനകീയമായ രീതിയിൽ ഇന്ത്യ മുഴുവൻ ആ, എത്തിക്കാൻ സാധിച്ചതിൽ ആ, പുള്ളിയുടെ എഫേർട്ടും as a director, as an actor, I mind blowing sir. Been a fan of you and I am looking forward to work with you also. Given an opportunity, അതും നടക്കട്ടെ. ആ, ജയേട്ടനെ ഇങ്ങനെ കാണുന്ന എനിക്ക് ജയേട്ടൻ്റെ സിനിമ കാ- ആ, കത്തനാർ എനിക്കറിയാം, മൂന്ന് വർഷം മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും ആം, ഒരു സേഫായ തീരുമാനമല്ല. ബട്ട് ജയേട്ടന് നാഷണൽ അവാർഡ് അടിക്കണം, അത് കിട്ടേണ്ടതാണ്. എൻ്റെ ഫേവറേറ്റ് ആക്ടറാണ് നിവിൻ. ഞാൻ നിവിൻ, ഏഹ്, എനിക്ക് malayalam സിനിമയിൽ എനിക്ക് വൺ ഓഫ് my favourite ആക്ടേഴ്സാണ്. ഞാൻ I mean Nivin പോളിയുടെ സിനിമകൾ ടിക്കറ്റ് എടുത്തിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സോ നിവിനെ അഗൈൻ ഇവിടെ കാണാൻ സാധിച്ച സന്തോഷം.
ആ, രമേശ് ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. So personally it's a great day. ഇന്ന് ഇവിടെ വരാൻ സാധിച്ചതിലും ആ, ദിലീപ് ഏട്ടനെയും എല്ലാവരെയും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കാണാൻ സാധിച്ചു, ഒരുപാട് സന്തോഷമുണ്ട്. പൊതുവേ ഇങ്ങനെ പരിപാടികളിൽ പോകാൻ ഇത്തിരി മടിയുള്ള ഒരാളാണ്. പക്ഷേ ഇന്ന് വരാൻ I made sure that I am here because ഒരു നല്ലൊരു ദിവസമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവണം. എൻ്റെ സിനിമകൾ റിലീസാകുമ്പോൾ നിങ്ങൾ കാണണം.
അതെ, മാർക്കോയുടെ വിശേഷം കൂടി ഇതിന്റെ കൂടെ ഒന്ന് പറയാമായിരുന്നു. മാർക്കോയുടെ വിശേഷം.
ഞാനൊരു സിനിമ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ ഡിസംബർ ഇരുപതാം തീയതി മാർക്കോ റിലീസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും <laughs> thank you so much, thank you.